കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 20 മുതൽ ആരംഭിക്കും. മഹാഘോഷയാത്രയും വിവിധ കലാപരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 20 മുതൽ 27 വരെ നടക്കും. 20-ന് വൈകിട്ട് 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം MN Gopalan തന്ത്രികൾ തൃക്കൊടിയേറ്റും. തുടർന്ന് പ്രസാദവൂട്ടും വലിയകണ്ടം കരയുടെ ചില്ലാട്ടവും നടക്കും.
കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവം ഈ മാസം 20-ാം തീയതി വൈകിട്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം MN Gopalan തന്ത്രികൾ തൃക്കൊടിയേറ്റുന്നതോടുകൂടി സമാരംഭിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ പതിവ് ക്ഷേത്ര ചടങ്ങുകളും വിവിധ കലാപരിപാടികളും ക്ഷേത്രാങ്കണത്തിൽ നടക്കും. 23-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഏറെ പ്രാധാന്യമുള്ള ശ്രീചക്രപൂജ ക്ഷേത്രത്തിൽ നടക്കും. 26-ാം തീയതി വൈകിട്ട് വിവിധ കരകളിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രകൾ ഇടുക്കിക്കവല ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് മഹാഘോഷയാത്രയായി കൃത്യം 7 മണിക്ക് ആരംഭിച്ച് കട്ടപ്പന ടൗൺ ചുറ്റി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. മഹാഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം 500-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പൂരക്കാഴ്ച എന്ന മഹാവിസ്മയം ക്ഷേത്രാങ്കണത്തിൽ നടക്കും. 27-ാം തീയതി വൈകിട്ട് ആറാട്ട് ഘോഷയാത്ര, ആറാട്ട് സദ്യ, മെഗാ തിരുവാതിര എന്നിവ നടക്കും. ഹൈറേഞ്ചിൻ്റെ ഏറ്റവും വലിയ മഹോത്സവമായ കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ ഉത്രം തിരുനാൾ മഹോത്സവത്തിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി ക്ഷണിക്കുകയാണ്.
21-ന് പുലർച്ചെ 4:30 മുതൽ വിവിധ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് 7-ന് നൃത്തസന്ധ്യ അരങ്ങേറും. 22-ന് വൈകിട്ട് 7 മണിക്ക് പ്രസീത ചാലക്കുടി നയിക്കുന്ന തൃശൂർ പ്രസി ഫോക്ക് ബാൻഡ്സ് അവതരിപ്പിക്കുന്ന ഉള്ളുള്ളേരി ഫോക്ക് മെഗാ ഷോയും നടക്കും. 23-ന് രാവിലെ 4:30-ന് വിവിധ ക്ഷേത്ര ചടങ്ങുകൾ, തുടർന്ന് രാവിലെ 9-ന് ആയില്യം പൂജയും വൈകിട്ട് 5-ന് ശ്രീചക്ര പൂജയും നടക്കും. 24-ന് രാവിലെ 7 മണിക്ക് ഭഗവാന് അംശം സമർപ്പിക്കൽ, 8:30-ന് ദുർഗാ ഭഗവതിക്ക് പൗർണമി പൊങ്കാല, 10-ന് ഉത്സവബലി, 12-ന് ഉത്സവ ബലി ദർശനം എന്നീ ചടങ്ങുകളും നടക്കും. 26-ന് വൈകിട്ട് 5 കരകളിൽ നിന്നും ആരംഭിച്ച് ഇടുക്കി കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രസന്നിധിയിൽ നിന്നും മഹാഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്രയ്ക്ക് ശേഷം പൂരക്കാഴ്ചയും അരങ്ങേറും.
27-ന് വൈകിട്ട് 5 മണിക്ക് ആറാട്ട് ഘോഷയാത്ര, തുടർന്ന് വലിയ കണ്ടം വെള്ളയാംകുടി കര അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരയും നടക്കുമെന്ന് ക്ഷേത്രം president Santhosh Chalanattu, vice president M N Sabu Arakkal, secretary P D Binu Parayil, Robin Rajan, Sajeendran Poovankal, K K Das, Jayesh Thekkedath, Maneesh Mudavanattu, Vijayan Puthettu, Muraleedharan, Manoj Pathalil, Giridhar, Vinod Muthalangal, Reji Kottakkattu എന്നിവർ അറിയിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.